ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്നത്തെ വചനചിന്ത താങ്കൾക്ക് വേണ്ടി ചലിക്കുന്ന ദൈവകരം. ഭക്തനായ അബ്രഹാമിൻ്റെ മേൽ വാഗ്ദത്തമുണ്ടായിരുന്നു. അബ്രഹാമിൻ്റെ തലമുറ തലമുറയായി ദൈവം അനുഗ്രഹിക്കുമെന്ന വാഗ്ദത്തം. സാറയുടെ ദാസിയായ ഹാഗറിനെയും മകനെയും ദൈവം ഉപേക്ഷിച്ചില്ല. മരുഭൂമിയിൽ ഹാഗറിനെയും ഇശ്മാലായ ബാലനെയും പട്ടുപോകുവാൻ ദൈവം അനുവദിച്ചില്ല. പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സ്ഥാനത്ത് ദൈവം തൻ്റെ ദൂതനെ അയച്ചു. ബാലൻ്റെ നിലവിളി കേൾക്കുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഇസ്മായിലിന് നമ്മോട് വിളിച്ചു പറയുവാൻ ഒരു സന്ദേശമുണ്ട്. ഇസ്മായിലിന് നമ്മോട് വിളിച്ചു പറയുവാൻ ഒരു സന്തോഷമുണ്ട്. ഇസ്മായിൽ പറയും, എൻ്റെ പിതാവ് തന്ന അപ്പവും ഒരു തുരുത്തി വെള്ളവും മരുഭൂമിയിൽ അവസാനിച്ചപ്പോൾ, മരുഭൂമിയിൽ തളർന്നു വീണപ്പോൾ, സകല പ്രതീക്ഷകളും അവസാനിച്ചപ്പോൾ, എൻ്റെ നിലവിളിയുടെ മുൻപിൽ മനുഷ്യർ നിസ്സഹായരായപ്പോൾ, നിലവിളിയെ കേട്ട് ദൈവം തൻ്റെ ദൂതനെ അയച്ചു. ദൈവം ഒരുക്കിയ ഉറവയെ വെളിപ്പെടുത്തി. ശൂന്യമായ തുരുത്തിൽ നിന്നും തുരുത്തി നിറച്ച് മരുഭൂമിയിൽ ബലത്തോടു കൂടെ നടത്തിയെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, മരുഭൂമിയുടെ അവസ്ഥകൾ മാനുഷികമാകും കരങ്ങൾ ചലിക്കാൻ കഴിയാതിരിക്കുമ്പോൾ താങ്കൾക്ക് വേണ്ടി ചലിക്കുന്ന ദൈവകരമുണ്ട്. താങ്കളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ മറ്റാരും അറിയുന്നില്ല എങ്കിലും ദൈവം താങ്കളുടെ ഹൃദയത്തിലെ ആഗ്രഹം അറിയുന്നുണ്ട്. ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ കർത്താവ് തക്ക സമയം നൽകുകയും ചെയ്യും. ഇരുപതാം സങ്കീർത്തന പുസ്തകം നാലാം വാക്യം പ്രകാരം വായിക്കുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം യഹോവ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ എന്ന്. ഹൃദയത്തിലെ ആഗ്രഹങ്ങൾക്ക് വിരോധമായി ശത്രു എല്ലാ വഴികളും മുന്നിൽ അടയ്ക്കുമ്പോൾ, ശത്രു ബന്ധിച്ചും മുദ്ര വെച്ചാലും സ്വർഗ കവാടം തുറക്കും. താങ്കൾക്കായി ഒരു അത്ഭുത പ്രവൃത്തി ദൈവം ചെയ്യും. വഴികൾ ഓരോന്നോരോന്നായി അടയുമ്പോൾ താങ്കൾ ഒറ്റയ്ക്കാണ്, കൂടെ ആരുമില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെടേണ്ട. കർത്താവ് താങ്കളുടെ കൂടെയുണ്ട്. താങ്കളുടെ മേലുള്ള പൈശാചിക ബന്ധനങ്ങളെ ദൈവം അഴിച്ചു മാറ്റും. വിശ്വസിക്കുക, ദൈവത്തിന് അസാധ്യമായി ഈ ലോകത്ത് യാതൊന്നുമില്ല. പലരും താങ്കൾക്ക് യാതൊരു കഴിവുമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി കളിയാക്കാറുണ്ട്. എന്നാൽ താങ്കൾ ഭാരപ്പെടേണ്ട. കാരണം കഴിവില്ലാത്തതിനെ പുറത്തു കൊണ്ടുവന്ന് പ്രയോജനപ്പെടുത്തുവാനാണ് ദൈവത്തിൻ്റെ പദ്ധതി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കൾക്ക് വിരോധമായി ശത്രു എന്തൊക്കെ പദ്ധതി ഒരുക്കിയാലും താങ്കൾക്ക് വേണ്ടി ദൈവകരം ചലിക്കും. താങ്കൾ ദൈവം പുറത്തു കൊണ്ടുവരും. ഇസ്രായേൽ ജനം ചെങ്കടലിലെത്തിയപ്പോൾ സകലതും അവസാനിച്ചുവെന്ന് പറഞ്ഞ് വിധി എഴുതിയപ്പോൾ ചെങ്കടലിൽ കിഴക്കൻ കാറ്റിനെ അടുപ്പിച്ച് വാഗ്ദത്ത വഴി തുറന്നതുപോലെ ഉയർന്നു നിൽക്കുന്ന ചെങ്കടൽ പോലുള്ള വിഷയങ്ങളെ തുറന്ന് വാഗ്ദത്തങ്ങളിലേക്ക് ദൈവം വഴി തുറക്കുക തന്നെ ചെയ്യും. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്നതെല്ലാം യേശു എടുത്തു മാറ്റും.
താങ്കൾക്കൊരു വിടുതൽ സംഭവിക്കാൻ പോകുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന്. എല്ലാ വഴികളും താങ്കൾക്കെതിരായി അടഞ്ഞാലും തകർന്നു പോയെന്ന് കരുതി പിന്തിരിയരുത്. വിശ്വസിക്കുക, ശ്രേഷ്ഠമായ നന്മ അടഞ്ഞവയെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ദൈവം താങ്കൾക്കായി തുറക്കും. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു, യഹോവ നിന്നെ വാലല്ല തലയാക്കും, നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കില്ല. യോവേൽ പ്രവചന പുസ്തകം രണ്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു, യഹോവ തൻ്റെ ജനത്തിന് ഉത്തരം അരുളിയത്, ഞാൻ നിനക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, നിങ്ങൾ അതിനാൽ തൃപ്തി പ്രാപിക്കും, ഞാനിനി നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ദയാക്കുകയില്ല എന്ന്. വചനം ശ്രവിക്കുന്ന താങ്കൾ നടക്കുന്ന വഴികൾക്ക് ഉത്തരമുണ്ട്. ഉറപ്പിക്കുക, ദൈവഹിതപ്രകാരം ചലിക്കുന്ന താങ്കളെ സുരക്ഷിതനാക്കി മാറ്റുന്ന ദൈവമുണ്ട്. താങ്കളുടെ കരങ്ങളിലെ നന്മകളെ വർദ്ധിപ്പിക്കുന്ന, താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം താങ്കളെ കൈവിടുകയില്ല. കർത്താവിൻ്റെ കരം താങ്കളുടെ കൂടെയുള്ളതിനാൽ മനസ്സ് നീറുന്ന താങ്കളുടെ പ്രാർത്ഥനകൾക്ക് കർത്താവ് ഉത്തരം നൽകും. ദൈവത്തിൻ്റെ കരം താങ്കൾക്കായി ചലിക്കുന്നതിനാൽ ചലിക്കുന്ന ദൈവകരം പിടിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.